കേന്ദ്രത്തിൽ ആര് വരും? മോദി തന്നെ ഭരണ തുടർച്ചയിലേക്ക് പോകുമോ? രാഹുൽ അട്ടിമറി വിജയത്തിലേക്ക് പോകുമോ? അതോ മൂന്നാം മുന്നണി നിർണായകമാകുമോ? മഞ്ജുഷ്,
ഈ മൂന്ന് ചോദ്യങ്ങളുമാണ് ചോദിച്ചിരുന്നത്. അതിൽ നേരത്തെ വന്ന സർവേ സർവേ ഫലത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃഗുണവും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണെന്ന് ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, ഈ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നമ്മൾ കൊടുത്തതാണ്. അതേപോലെ തന്നെയായിരുന്നു നിലവിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രകടനം, ഒപ്പം നരേന്ദ്രമോദിയുടെ പ്രകടനം. ഇതിൽ നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും എതിരെയായിരുന്നു സർവേ ഫലം വന്നത്. ഇതെല്ലാം കൂടി വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ആരായിരിക്കണം അടുത്ത പ്രധാനമന്ത്രി? ഈ ചോദ്യത്തിന് ഉത്തരവും തേടുകയാണ്. ആര് പ്രധാനമന്ത്രിയാകണം എന്നാണ്, ഏത് സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണം എന്നാണ് kerala ത്തിലെ വോട്ടർമാർ ചിന്തിക്കുന്നത്. ഇതിന് വ്യക്തമായ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. നരേന്ദ്രമോദിക്ക് അനുകൂലമായി കിട്ടിയിരിക്കുന്നത് ഇരുപത്തിയൊന്ന് ശതമാനം ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമാണ് narendra modi തുടരണം എന്ന നിലപാടുള്ള kerala ത്തിലെ വോട്ടർമാർ. അതേസമയം rahul gandhi പ്രധാനമന്ത്രിയാകണം, യു പി എ സർക്കാർ അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്നത് അറുപത്തി രണ്ട് ശതമാനം ആളുകളാണ്. അങ്ങനെ വ്യക്തമായ മേൽക്കൈ രാഹുൽ പ്രധാനമന്ത്രിയാകണം, യു പി എ സർക്കാർ അധികാരത്തിലെത്തണം എന്നാഗ്രഹിക്കുന്നതാണ്. വെറും പതിനൊന്ന് ശതമാനം മാത്രമാണ് യു പി എയും എൻ ഡി എയും അല്ലാതെ മറ്റാരെങ്കിലും അധികാരത്തിൽ വരുന്ന വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
ഉണ്ണി ബാലകൃഷ്ണൻ, എങ്ങനെയാണ് ഈ കേന്ദ്ര സർക്കാരിനെ പറ്റിയുള്ള kerala ത്തിൻ്റെ ഒരു വിലയിരുത്തലിനെ കാണുന്നത്?
നമുക്ക് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇതിനകത്തൊരു യാഥാർത്ഥ്യബോധം നമ്മൾ വെച്ച് പുലർത്തേണ്ടതുണ്ട്. ഈ kerala ത്തിൽ മാത്രം നടത്തിയിട്ടുള്ളൊരു സർവേയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ യു പി എ സർക്കാരാണ് വരേണ്ടതെന്ന്. അത് kerala പൊതുവെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ എൻ ഡി എക്ക് ഒരു പാൻ kerala ബേസിസിൽ വലിയ ശക്തിയുള്ള സംസ്ഥാനമല്ല kerala എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ narendra modi അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്ന അതിനൊരു ഒരു മുൻ ഒരു മുൻതൂക്കം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഫൈനൽ ടാലി വന്ന് നിൽക്കുന്നത് പതിനാല് അഞ്ച് ഒന്ന് എന്നാണ്. ഒരു പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ ഏഴ് നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അങ്ങനെ വരുമ്പോൾ പതിനാല് ഇൻറ്റു ഏഴ് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റിയെട്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ യു ഡി എഫിനൊരു മേൽക്കൈ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം കൂടി വരുമ്പോൾ ഏതാണ്ട് നൂറ്റിയഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ യു ഡി എഫിനും ബി ജെ പിക്കും കൂടി ഏതാണ്ട് ഭരിക്കുന്ന സർക്കാരിൽ നിന്ന് അകന്നുകൊണ്ട് ഒരു നൂറ്റിയഞ്ചോളം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആ സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതായത് ഈ സർക്കാരിൻ്റെ, അതായത് യു പി എ സർക്കാർ വരുമോ എൻ ഡി എ സർക്കാർ വരുമോ എന്നതിനപ്പുറത്ത് ഈ ഫലങ്ങൾ kerala ത്തിലെ സർക്കാരിൻ്റെ ഒരു പോപ്പുലാരിറ്റിയെ കുറിച്ചുകൂടിയുള്ള സൂചന നൽകുന്നുണ്ട്.
ശരി
തൊണ്ണൂറ്റിയൊന്ന് സീറ്റാണ് ഇപ്പോൾ ബി ജെ എൽ ഡി എഫിനുള്ളതെങ്കിൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഒരു മുപ്പത്തഞ്ച് സീറ്റിൻ്റെ പോപ്പുലാരിറ്റിയാണ്. അതൊരു പരമാവധി അഡ്വാൻറ്റേജ് കൊടുത്തൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റിൻ്റെ പോപ്പുലാരിറ്റിയിലേക്ക് മൂന്ന് വർഷമാകുമ്പോഴത്തേക്കും എൽ ഡി എഫ് സർക്കാർ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രവചനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് ഞാൻ കരുതുന്നു.
ശരി രമേശ്, പ്രതികരണം, കേന്ദ്രത്തിലെ പറ്റിയുള്ള kerala ത്തിൻ്റെ വിചാരം.
വേണു, പതിനാല് സീറ്റ് യു ഡി എഫിന് പ്രവചിച്ച നിങ്ങളുടെ അഭിപ്രായ സർവേയിൽ അറുപത്തിരണ്ട് ശതമാനം ആളുകൾ മാത്രമേ, പതിനാല് സീറ്റ് യു ഡി എഫിനും അഞ്ച് സീറ്റ് എൽ ഡി എഫിനും പ്രവചിച്ച, അതായത് പത്തൊൻപത് സീറ്റും ബി ജെ പി വിരുദ്ധ പാളയത്തിന് പ്രവചിച്ച നിങ്ങളുടെ അഭിപ്രായ സർവേയിൽ അറുപത്തിരണ്ട് ശതമാനം ആളുകളെ rahul gandhi പിന്തുണക്കാൻ kerala ത്തിലുള്ളൂ എന്നുള്ളത് rahul gandhi ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അധികാരത്തിൻ്റെ ഏഴയലത്ത് പോലും എത്തില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ്. അതുകൊണ്ട് kerala ത്തിൽ പോലും അറുപത്തിരണ്ട് ശതമാനമേ രാഹുൽ ഗാന്ധിക്കുള്ളൂവെങ്കിൽ kerala ത്തിന് വെളിയിൽ എന്താകും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചാൽ മതി.
ശരി, ജ്യോതികുമാർ ചാമക്കാല, ഇങ്ങനെ ചുരുക്കി മറുപടി പറയുക ദയവ് ചെയ്ത്.
ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയത് പതിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വോട്ടാണ്, പതിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച്. അവർ എൻ ഡി എ ആയി മത്സരിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് പതിനഞ്ച് ശതമാനം വോട്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ അവർക്ക് കിട്ടുന്നത് വീണ്ടും പതിനഞ്ച് പോയിൻറ്റ്, നിങ്ങളുടെ കണക്കനുസരിച്ചാണെങ്കിൽ ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വോട്ട് തന്നെയാണ് വീണ്ടും കിട്ടുന്നത്. അപ്പോൾ അവരുടെ വളർച്ചയെക്കുറിച്ച് ഞാൻ അത്രേ പറയുന്നുള്ളൂ. സീറ്റ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുക അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. തൽക്കാലം ഇരുപത്തി മൂന്നാം തീയതി നിങ്ങൾക്ക് സീറ്റ് കൊടുക്കാനുള്ള അവകാശമുണ്ട്, അതായിക്കോട്ടെ. പക്ഷേ അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഈ നാലിൽ മൂന്ന് പേരും ശ്രീ രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്നു എന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് കൂടുതൽ കണ്ണു തുറന്ന് കാഴ്ചക്കാരായി നോക്കേണ്ടത് എൽ ഡി എഫിൻ്റെ ബാധ്യത കൂടിയാണെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. തീർച്ചയായും ദേശീയ തലത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് പിന്നെ ഉത്തേജകം നൽകുന്ന രീതിയിലുള്ള പ്രതികരണമാണ് kerala ത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആശാവഹം തന്നെയാണ്. പക്ഷേ അത് കൂടുതൽ കൂട്ടേണ്ടതായിട്ടുണ്ട്. അതിന് എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ സഖ്യമുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇരുപത്തിരണ്ട് ശതമാനം വന്നിരിക്കുന്നതെന്ന് വേണം കാണാൻ. ഞാൻ എന്തായാലും നിങ്ങളുടെ അഭിപ്രായ സർവേയിൽ ഇത്തരത്തിൽ വോട്ട് കച്ചവടം നടന്നു എന്നൊന്നും ഞാൻ പറയില്ല രമേശിനെ പോലെ.
ശരി, ശ്രീ റഹീം, താങ്കളുടെ പ്രതികരണം.
ഇടതുമുന്നണിക്ക് നേരിയ മുൻതൂക്കം പ്രവചിച്ച് Mathrubhumi ആക്സിസ് സർവേ. kerala ത്തിൽ ഭരണമാറ്റം ഉണ്ടാകുമെന്ന സുപ്രധാന ചോദ്യത്തിന് ഉത്തരവുമായി Mathrubhumi. ഇപ്പോൾ ഇതേ മഞ്ജുഷ് ഉറപ്പിച്ച് പറയും പോലെ ഒരു ഉറപ്പായിരുന്നു അന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് പ്രവചിച്ചത് അറുപത്തിയാറ് മുതൽ എഴുപത്തിരണ്ട്, എൽ ഡി എഫിന് അറുപത്തെട്ട് മുതൽ എഴുപത്തിനാല്. അന്നും ശ്രീ എം ടി രമേശൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. കാര്യം രണ്ട് സീറ്റ് വരെ കിട്ടും എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായിരുന്നു പൊതുവിലുള്ള kerala ത്തിൽ പിന്നെ വന്ന അവസ്ഥ? എൽ ഡി എഫിൻ്റെ മുന്നേറ്റമെല്ലാം കണ്ടതാണ്. ഞാൻ നേരത്തെ പല ഈ നിൽസൻ്റെ തന്നെ സർവേകളുടെ പൊള്ളത്തരം ഞാൻ നേരത്തെ അക്കമിട്ട് നേരത്തെ പറഞ്ഞിരുന്നു. ഇനിയും ഒട്ടേറെ പറയാനോട് സമയപരിമിതി കൊണ്ട് പറയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, Mathrubhumi മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നോട്ട് നിരോധനത്തിൽ ബുദ്ധിമുട്ടുന്ന ജനത പത്തനംതിട്ടയിലെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെയും ആളുകൾ നോട്ട് നിരോധനത്തിൽ സന്തോഷിച്ച് വോട്ട് ചെയ്യുന്നു. പത്തനംതിട്ടയാണെങ്കിൽ റബ്ബർ പ്രധാനപ്പെട്ടൊരു ഇടമാണ്. റബ്ബറിൻ്റെ ഇറക്കുമതി നോട്ട് നിരോധിക്കാൻ തൻ്റെ ഇടം കാണിച്ച മോദി റബ്ബറിൻ്റെ ഇറക്കുമതി നിരോധിച്ചില്ല, ചുങ്കം പോലും ഉയർത്തിയില്ല. അങ്ങനെ കർഷക വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്, അതോടൊപ്പം തന്നെ ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്കെതിരായ നിലപാട്, വിദേശ ട്രോളറുകളുടെ കയറ്റിവിട്ടവരുടെ ഉപജീവനം മുടക്കുന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെതിരെ നോട്ട് നിരോധനത്തിലെല്ലാം തിരുവനന്തപുരംകാർക്ക് ഇത്രയും സന്തോഷമുണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ ഈ സ്റ്റുഡിയോയിൽ പുറത്തിറങ്ങി ചായത്തട്ടിൽ ചോദിച്ചാൽ പോലും അവർ പറയില്ല. ആ ചായത്തട്ടിൽ നിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യൻ അവൻ പറയും നോട്ട് നിരോധനം ആ മനുഷ്യൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്ന്.
ശരി ശരി റഹീം,
ഇതിൻ്റെ പുറത്തിറങ്ങി ചോദിച്ചാൽ പുറത്തെ ചായത്തട്ടിൽ ജോലിയെടുക്കുന്ന സാധാരണക്കാരനായ തിരുവനന്തപുരത്തുകാരൻ പറയും എന്നാണ് ശ്രീ വേണുവിനെ ഓർമ്മിപ്പിക്കാനുള്ളത്.
ശരി റഹീം, ശരി റഹീം, ശരി ശ്രീ ജോസഫ് സി മാത്യു.
ഇതിൽ നേരത്തെ എം ടി രമേശ് ചൂണ്ടിക്കാണിച്ചതിലൊരു വ്യത്യാസമുള്ളത്, കോൺഗ്രസ് ലെഡ് യു പി ഐക്ക് അറുപത്തിരണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ ബി ജെ പിയോ കോൺഗ്രസോ അല്ലാത്ത പതിനൊന്ന് ശതമാനം അതാഗ്രഹിക്കുന്നവരുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ എഴുപത്തിമൂന്ന് ശതമാനം പേര് ഒരു ഇതര സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നു. എനിക്ക് അത്ഭുതം തോന്നിയൊരു കണക്ക് തിരുവനന്തപുരത്തെയാണ് വീണ്ടും. അവിടെ ഏതാണ്ട് എഴുപത്തിയെട്ട് ശതമാനം ആൾക്കാർ ഒരു യു പി എ സർക്കാർ വരണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്നും rahul gandhi പ്രധാനമന്ത്രിയായി കാണണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ആണ് പറയുന്നത് ഈ സർവേയിൽ പങ്കെടുത്തവരിൽ തന്നെ. പക്ഷേ അവർ കുമ്മനത്തിന് വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു വൈരുദ്ധ്യം ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഓവറോൾ പേഴ്സൻറ്റ് ബി ജെ പിയുടെ നോക്കുമ്പോൾ പതിനാറ് ശതമാനം എന്നോ മറ്റോ ആണ് നിങ്ങൾ പറഞ്ഞതെന്ന്. അങ്ങനെയാണെങ്കിൽ അവർക്ക് യഥാർത്ഥത്തിൽ പതിനെട്ടിൽ നിന്ന് ഒരല്പം പിന്നോട്ട് പോവുകയാണ് ചെയ്തതെന്ന് പറയേണ്ടി വരും. അത് നിയമസഭാ കണക്കാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അത് ഈ ചില മണ്ഡലങ്ങളിൽ വലിയ വർധനവും ഉണ്ടായിട്ടുണ്ട്, ഒരു മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ. അങ്ങനെയാണെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിൽ അത് പുറകോട്ട് പോകേണ്ടതല്ലേ? അത് പക്ഷേ അതിൻ്റെ അകത്ത് നമ്മളങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടുമില്ല. അതാണ്.
ശരി, എന്തായാലും Mathrubhumi News നീൽസൺ അഭിപ്രായ സർവേ പൂർത്തിയാവുകയാണ്. കേരളവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ വന്നിരിക്കുന്നത്. കേരളത്തിലെ ജനവിധി പതിനഞ്ച് നാല് ഒന്ന് എന്നതിൽ നിൽക്കുന്നു. അന്തിമ വിധികർത്താക്കൾ ജനങ്ങൾ തന്നെയാണ്. അവരുടെ വിധിക്കായി നമുക്ക് കാത്തിരിക്കാം.